Welcome to the Nurse Queen YouTube channel. ഇന്നത്തെ കുറച്ച് വേക്കൻസികളുടെ കാര്യം പറയാനാണ്. നിംഹാൻസിൽ വേക്കൻസി ഉണ്ട്, ലെക്ചറർ വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ പാലക്കാട് Instrumentation Limited, Palakkadu കഞ്ചിക്കോടുള്ള ഒരു സ്ഥാപനമാണിത്. ഇവിടെ സ്റ്റാഫ് നേഴ്സിന്റെ വേക്കൻസി ഉണ്ട്. ഒരു വേക്കൻസി ഉള്ളൂ. ഫാക്ടറിയിൽ നേഴ്സായിട്ടുള്ള വേക്കൻസികൾ നമുക്ക് കുറച്ച് നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഫാക്ടറിയിൽ വേക്കൻസി ആയിട്ട് കാണാം. ഇപ്പൊ ഇൻസ്ട്രുമെന്റേഷൻ ലിമിറ്റഡിലുള്ള വേക്കൻസിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, Engineer വേക്കൻസി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെ ഓരോ വേക്കൻസിയും, അതായത് എഞ്ചിനീയറിനും ബി ടെക് ആവശ്യമാണ്. അതുപോലെ തന്നെ മറ്റുള്ള വേക്കൻസികൾ താഴോട്ട് വരാം. Engineer Engineer ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾക്ക് Engineer ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അയക്കാൻ വേണ്ടി ഒന്ന് പോസ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫിറ്റർ, നേഴ്സ്, ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന വേക്കൻസി. ഏജ് ലിമിറ്റ് മാക്സിമം അൻപത്തി രണ്ട് വരെ ഏജ് ലിമിറ്റ് ഉണ്ട് കേട്ടോ. മാക്സിമം ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ അമ്പത്തി രണ്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നേഴ്സിന്റെ സാലറി ഗ്രേഡ് സി പത്ത് മുന്നൂറ് പത്തൊമ്പത് അഞ്ഞൂറാണ് സാലറി വന്നിരിക്കുന്നത്. B S C nursing, post B S C nursing, state nursing council recognised യൂണിവേഴ്സിറ്റിയിലായിരിക്കണം. Fifteen years experience വേണം. അതായത് പ്രായം ഒരു നാൽപ്പത്തഞ്ച് അൻപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് അപേക്ഷിക്കാവുന്നതാണ്. മിനിമം ഫിഫ്റ്റി ബെഡർ ഹോസ്പിറ്റലിൽ പതിനഞ്ച് വർഷം എക്സ്പീരിയൻസ് ആവശ്യമാണെന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ മിഡ്വൈഫറി കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അപ്പോൾ പത്തൊമ്പത് അഞ്ഞൂറാണ് സാലറി, ഇരുപതിന് താഴെയാണ് വരുന്നത് കേട്ടോ. എസ് എസ് എൽ സി കഴിഞ്ഞിട്ടുള്ള വേക്കൻസിയും പറയുന്നുണ്ട്. അപ്പൊ ഇത് അപേക്ഷിക്കുന്നവർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഡിക്കൽ എക്സാമിനേഷൻ ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീ ആയിട്ടുള്ളത് നമ്മൾ അടയ്ക്കേണ്ടത് ഡിമാൻഡ് ഡ്രാഫ്റ്റ് അഞ്ഞൂറ് രൂപയ്ക്ക്, demand draft E W S O B C vacancy ആണെങ്കിൽ വേണം. എസ് സി എസ് ടി ആണെങ്കിൽ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ വേക്കൻസി ഫീസ് ആകുള്ളൂ. ഓക്കെ, അപ്പോ how to apply എന്ന് ചോദിച്ചാൽ eligible and interested candidates are requested to login to company's website. ഇത് ഇത് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക, download the application format. Okay, candidate who applied once cannot alter their application under any circumstances. Candidates are required to possess a valid email I D and a mobile number. അത് എല്ലാവർക്കും അറിയുന്നതല്ലേ, നമുക്ക് അങ്ങനെ വേണ്ടി വരും. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമുക്കത് എടുക്കുന്നതെന്ന് കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതാണ് സൈറ്റിൽ വന്നിട്ട് സൈറ്റിൽ വന്നിട്ട് ഇവിടെ please click here for application form എന്ന് കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുക, ആപ്ലിക്കേഷൻ ഫോം എടുക്കുക. ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ഡീറ്റെയിൽസ് ഒക്കെ എഴുതുക.
അതിനുശേഷം ഇവിടെ ഡി ഡി നമ്പർ, ബാങ്ക് ഒക്കെ ഇവിടെ എഴുതുക. അതുപോലെ മാർക്ക് ഷീറ്റ്, മാർക്ക് ഷീറ്റിന്റെ കോപ്പി വേണം. ഇവിടെ നിങ്ങളുടെ സൈൻ വേണം. ഫൈനൽ ഇയർ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വേണം. S C S T O B C certificate വേണം. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ബാങ്ക് ഡ്രാഫ്റ്റ് അഞ്ഞൂറ്. Send filled in the form by the post to Deputy Manager, P and Personnel and Administration Department, Instrumentation Limited, Kanjikode West, Palakkad. ഈ ഒരു ഇതിലേക്കാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇവിടെ എഞ്ചിനീയർ വേക്കൻസി ഉണ്ട് മുകളിലായിട്ട്. എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക് three to five year B Tech B കഴിഞ്ഞവർക്കുള്ള വേക്കൻസിയും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരും കൂടെ നിങ്ങൾക്ക് കൂടെ അപേക്ഷിക്കാവുന്നതാണ്. അടുത്തൊരു വേക്കൻസി നിംഹാൻസിലുള്ള വേക്കൻസിയാണ്. നിംഹാൻസിൽ വേക്കൻസി എന്ന് പറഞ്ഞാൽ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലുള്ളവർക്ക് കോളേജ് ഓഫ് ലെക്ചർ ആയിട്ടുള്ള വേക്കൻസിയാണ്. ഒരു പോസ്റ്റേ ഉള്ളൂ, ഇ ഡബ്ല്യു എസ് കാൻഡിഡേറ്റ്സിനാണ്. അത് എം എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് three year experience, teaching experience വേണം. അതുപോലെ അക്കൗണ്ടന്റ്, ഇ ജി ടെക്നീഷ്യൻ, അതുപോലെ മെഡിക്കൽ ലാബ് ടെക്നോളജിസ്റ്റ്, ഇത് ഒരുപാട് വേക്കൻസി ഉണ്ട്. ഏകദേശം പതിനെട്ട് വേക്കൻസി ഉണ്ട്. B S C M L T, okay, B S C M L T കഴിഞ്ഞവർക്കാണ് ഈ ഒരു വേക്കൻസി ഉള്ളത്. S C one, O B C ഒന്ന്, പതിനൊന്ന് വേക്കൻസി ഉണ്ട്. അപ്പോൾ B S C medical lab technician കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അതുപോലെ ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ്, ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ടല്ലേ, ഫിസിയോതെറാപ്പിസ്റ്റ് തുടങ്ങിയിട്ടുള്ള വേക്കൻസികൾ, അസിസ്റ്റന്റ് ഡയറ്റീഷ്യൻ, Pharmacist വേക്കൻസി ഉണ്ട്, യോഗ തെറാപ്പിസ്റ്റ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇത് ഇൻസ്റ്റിറ്റ്യൂട്ട് വെബ്സൈറ്റിൽ ആണ് ചെന്നിട്ട് ഇതാണ് അയക്കേണ്ടത് കേട്ടോ. അതിന്റെ ഫീസുകൾ പറയുന്നുണ്ട്, ഓരോ കാൻഡിഡേറ്റ്സിനും അൺറിസർവ്ഡിന് എത്രയെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ലെക്ചർ ഇൻ നഴ്സിംഗിൽ മാസ്റ്റർ ഡിഗ്രി നഴ്സിംഗ് ആണ്. Three year teaching experience after M S C ചോദിച്ചിട്ടുണ്ട്. മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ഇനിഷ്യൽ പേ അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപയാണ്. നമുക്കിവിടെ നോക്കേണ്ടത് മെയിനായിട്ട് ആ ഒരു ലാബ് ടെക്നീഷ്യന്റെ വേക്കൻസി, അതാണ്. അക്കൗണ്ടന്റ് വേക്കൻസി ഉണ്ട് കേട്ടോ. Accountant bachelor's degree in commerce കഴിഞ്ഞവർക്ക് accountant vacancy ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് E G technician, diploma in clinical neuro physiology physiology technology, അതുപോലെ B C degree or B S C degree in physics, electronics or computer ഉള്ളവർക്ക് അപേക്ഷിക്കാം. ടു ഇയർ വർക്കിംഗ് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. മെയിനായിട്ട് ഇവിടെ മെഡിക്കൽ ലാബ് ടെക്നോളജിസ്റ്റ് പതിനെട്ട് വേക്കൻസി ഉണ്ട്. B S C medical lab technology M L T കഴിഞ്ഞവർക്ക്, അല്ലെങ്കിൽ B S C physics, chemistry, mathematics, biology plus diploma medical lab technology കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഡിപ്ലോമ മാത്രം പോരാ, അതിന്റെ കൂടെ ബി എസ് സി കെമിസ്ട്രി കൊണ്ട് അല്ലെങ്കിൽ B S C physics, mathematics എന്തെങ്കിലും വേണം. ടു ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അപ്പൊ മെഡിക്കൽ ലാബ് ടെക്നോളജി ഒരു വേക്കൻസിയാണ് ഇവിടെ കാണുന്നത്. ഒക്യുപ്പേഷൻ തെറാപ്പിസ്റ്റിന് ഒരു വേക്കൻസി ഉള്ളൂ. അതുപോലെ ഫിസിയോതെറാപ്പിസ്റ്റിന് ഒരു വേക്കൻസി ഉള്ളൂ. റിസർച്ച് അസിസ്റ്റന്റ് ഒരു vacancy. Radiological technologist B S C radiography കഴിഞ്ഞവർക്ക് two year experience ഉണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ assistant dietitian vacancy, mortuary assistant S S L C മാത്രമേ ചോദിക്കുന്നുള്ളൂ. Pharmacist ഒരു വേക്കൻസി ഉള്ളൂ. Diploma in or degree in pharma pharmacy, two year experience for diploma holders. Age limit പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ candidates may download the application form from the institute website. അപ്പോൾ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നോക്കാം, ഇൻസ്റ്റിറ്റ്യൂട്ട് വെബ്സൈറ്റിൽ ഓക്കെ ക്ലിക്ക് ചെയ്തു. ഇൻസ്റ്റിറ്റ്യൂട്ട് വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. നമുക്ക് നോക്കാം ഒന്ന് പോയിട്ട് എങ്ങനെയാണെന്നുള്ളത്. കുറച്ച് ഓക്കെ, ഇവിടെ ഇങ്ങനെ വരും കേട്ടോ. അതായത് നിങ്ങൾ ഇങ്ങനെ വരുമ്പോൾ വേക്കൻസി അനൗൺസ്മെന്റ് കാണാം. ഇവിടെ മൂന്നാമത്തേൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. മൂന്നാമത്തേൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിന്റെ Link ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് കാണാൻ പറ്റും. ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഇത് ചെയ്യുക. അതിൽ തന്നെ എല്ലാം നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രിന്റ് ഔട്ട് എടുക്കുക. ആപ്ലിക്കേഷൻ ഫീസ് താഴെ അടയ്ക്കേണ്ടത്, നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. Application bank account detail form എന്നും പ്രത്യേകം പറയുന്നുണ്ട്. അതുപോലെ തന്നെ payment details made by the candidates. ഇപ്പോൾ ഡ്രോൺ ഓൺ ബാങ്ക് ചോദിക്കുന്നുണ്ട്, എമൗണ്ട് ചോദിക്കുന്നുണ്ട്, post applied for mode of payment ഒക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളിതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് വായിക്കുക. അപ്പോൾ വേക്കൻസിയുടെ കാര്യം പറഞ്ഞത് എല്ലാം ശ്രദ്ധിക്കുക. nimhans വെബ്സൈറ്റിൽ വരിക, വേക്കൻസി അനൗൺസ്മെന്റ് ക്ലിക്ക് ചെയ്യുക. വേക്കൻസി അനൗൺസ്മെന്റ് ക്ലിക്ക് ചെയ്യുന്നു, എന്നിട്ട് ഡിലേ ആവുന്നുണ്ട്. ഓക്കെ, ഇവിടെ click here for new vacancy announcement click ചെയ്യുക. പിന്നെയും ഡിലേ ആവുന്നുണ്ട്. Okay, new vacancy announcement click ചെയ്യുക. ഇവിടുന്ന് മൂന്നാമത്തെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്നാമത്തെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് അതിനകത്ത് നോട്ടിഫിക്കേഷനും ആപ്ലിക്കേഷൻ ഫോമും ഒ ബി സി ഫോർമാറ്റും ഇ ഡബ്ല്യു എസ് ഫോർമാറ്റും കാണാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം നിങ്ങൾക്ക് ബി പിന്നെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ Biomedical B S C M L T കഴിഞ്ഞവർക്ക് അയച്ചു കൊടുക്കാം, ഫിസിയോതെറാപ്പിസ്റ്റിന് അയച്ചു കൊടുക്കാം, ഫാർമസിസ്റ്റിന് അയച്ചു കൊടുക്കാം, എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കാം, ഡയറ്റീഷ്യൻസ് ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കാം. അപ്പൊ ഇങ്ങനെയുള്ള ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. Thank you for watching, all the best. നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക, ഇത്തരത്തിലുള്ള വീഡിയോകളും നോട്ടിഫിക്കേഷൻസും ക്ലാസ്സുകളും എല്ലാം ലഭിക്കുന്നതിന് വേണ്ടി. Thank you.